ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്തതിന് ശേഷം നീളങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യലാണ്. അപ്പോൾ ലെങ്ത്ത് ഇതാ 41 ഇഞ്ചാണ്. നമ്മളൊരു എക്സൽ സൈസിലാണ് കേട്ടോ നമ്മൾ 41 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഹൈറ്റ് വെയിറ്റ് അതിലൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് മെഷർമെൻറ്റിൽ വ്യത്യാസം വരാം. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ 41 ഇഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന പോർഷനിലാണ് നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 7 ഇഞ്ചിൽ നമ്മൾ രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷൻ നമ്മൾ വള്ളി വെക്കാൻ വേണ്ടിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ആ 7 2 ഇഞ്ച് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മളിത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഷോൾഡർ വരുന്ന ഭാഗത്ത് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ആം ഹോൾ നമ്മൾ 8 മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതൊരു മെറ്റേണിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഒരു 2 ഇഞ്ച് കൂടി എക്സ്ട്രാ എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഷിബ് വെച്ച് കൊടുക്കാനുള്ളത് കൊണ്ട് കേട്ടോ. മെറ്റേണിറ്റി അല്ലാത്തവർ ആ ഒരു ഇഞ്ച് കുറച്ചിട്ട് ചെയ്യാമെന്ന് മാത്രം. അപ്പം നമ്മളിതാ ചെസ്റ്റ് അളവ് വരുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു അര ഇഞ്ച് കൂടി ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ അത്രേ എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നുള്ളൂ, ലൂസായിട്ട് അത്ര തന്നെ എടുക്കുന്നുള്ളൂ കേട്ടോ. 12 ഇഞ്ചും അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ വരുന്ന ആ ഒരു പോർഷൻ എന്ന് വെച്ചാൽ 15 ഇഞ്ച്, അതായത് 14 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ട് 15 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ളത്. നമുക്ക് ഷിബൊക്കെ വെക്കാനുള്ളതിനെ കൊണ്ട് ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 21 ഇഞ്ചിന് നമ്മൾ അതിൻ്റെ വേസ്റ്റിൻ്റെ അളവ് 12 ഇഞ്ച് 12.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ 15-ൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്തത് 11.5 ഇഞ്ചാണ് കേട്ടോ. അതും കൂടി മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന ഷിബ് വെച്ച് കൊടുക്കാൻ വേണ്ടി ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരേ നിൽപ്പിൽ തന്നെ നമ്മളെല്ലാം മെഷർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെസ്റ്റിൻ്റെ ഷേപ്പിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെയുള്ള മാർക്ക് ചെയ്തു. 2 ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ടും ബാക്കി നമ്മൾ ആ ഒരു വള്ളി വെച്ച് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പിന്നെ നമുക്കൊരു സ്ലീവും കൂടി അറ്റാച്ച് ചെയ്യാൻ അതേപോലെ തന്നെ നെക്ക് എങ്ങനെയാണ് ചെയ്യണമെന്നും കൂടി കാണിച്ചു തരാം. പിന്നെ ബാക്ക് പാർട്ടിൽ നമ്മൾ 3 ഇഞ്ച് ലെങ്ത്ത് 3 ഇഞ്ച് വിഡ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിൽ നമ്മൾ ജസ്റ്റ് ഒരു വേറെ സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ സ്റ്റൈൽ ഒരു കോളറ സ്റ്റൈലിൽ നമുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റൈലും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ മെറ്റേണിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഷിബ് ഇടേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ 4 ഇഞ്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പും വെച്ചിട്ട് 5 ഇഞ്ചിൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ 5 ഇഞ്ചിൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഷിബ് വെക്കേണ്ടതാണ് കേട്ടോ.
അപ്പം ഈ ബാക്കി വരുന്ന സെൻറ്ററിൽ വരുന്നിടത്ത് നമുക്ക് നെക്ക് വെക്കാനുണ്ട്, അതേപോലെ സ്ലീവും വെക്കാനുണ്ട്. ബാക്കിയൊക്കെ ജോയിൻ ചെയ്താൽ നമ്മുടെ അടിപൊളി ഫ്രോക്ക് നൈറ്റ് റെഡിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ സ്ലീവ് ഇതാ ഒരു 12-13 ഇഞ്ചിലെടുക്കുന്നുണ്ട്. കാരണം ഞാൻ ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ആ സ്റ്റൈലിനനുസരിച്ച് ചെയ്യുക. കുറച്ച് ഫ്രിൽസ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നെക്ക് ഈ ഒരു വി ഷേപ്പിലാണ് ഞാൻ കൊടുക്കുന്നത്. വി ഷേപ്പ് ചെയ്തതിന് ശേഷം ചെറിയൊരു റൗണ്ട് ഷേപ്പ്, റൗണ്ടല്ല കുറച്ചകത്തേക്ക് കൂടി നമ്മളൊരു ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ട് ഒരു വൈഡായിട്ടുള്ള വി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ജസ്റ്റ് കോളറ ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഇത് തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ ഇതവിടെ ഒരു കോളറ ഷേപ്പിൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീനെക്ക് അതേപോലെ വെച്ചതിന് ശേഷം അതിലൊരു 2 ഇഞ്ച് ഫസ്റ്റ് കൊടുത്തിട്ട് 2.5 ലാസ്റ്റ് 2.5 2.75 ഇഞ്ച് വരെ ഒരു വീതി കൊടുത്തിട്ട് ഇതേപോലെ കട്ട്